ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഞാനിപ്പോൾ നാട്ടിലാണ് ഉള്ളത് കേട്ടോ. വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഒന്ന് നെറ്റിൻ്റെ ഇഷ്യൂ ആണ്, ഇവിടെ വൈഫൈ ഇല്ല. പലയിടത്തായിട്ട് ഓടി നടക്കുവാണ്. രണ്ട് മാസമായി ഞാൻ നാട്ടിൽ വന്നിട്ട്. മഴ, വെള്ളം, കരണ്ട് പോക്ക് ഇതൊക്കെ ഒത്തിരിയുണ്ട്. അതുപോലെ നമ്മുടെ മൊബൈലിൽ two D two G B data കൊണ്ടൊന്നും നമുക്ക് തികയുന്നില്ല വീഡിയോ പിടിക്കാനും അത് അപ്ലോഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്കൊന്നും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പം ഡൽഹി ചെന്നെങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കുട്ടനാട്ടിൽ ഒരു വെള്ളം പൊങ്ങിപ്പോയി. അടുത്ത മഴ പെയ്യുവാണെങ്കിൽ വെള്ളം ഏറാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് നാൾ ഞാൻ കിഴക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ മഴയൊക്കെയാണ്. ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. മഴയാണെങ്കിലും ജി ഡാറ്റ ഇല്ലെങ്കിലും നെറ്റ്വർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പഴുത്ത മാങ്ങയും ചക്കപ്പഴവും ഒക്കെ കഴിക്കാനായിട്ട് നല്ലതുപോലെ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും മാങ്ങാപ്പഴവും ചക്കയും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇപ്പം അതിൻ്റെ സീസണാണല്ലോ. ഏ ഏതായാലും ഈ പ്രാവശ്യം നാട്ടിൽ വന്നിട്ട് മാങ്ങാപ്പഴവും ചക്ക ചക്ക കൊണ്ട് കുമ്പിളും ചക്കപ്പഴമൊക്കെ ഒത്തിരി കഴിക്കാനായിട്ട് സാധിച്ചു കേട്ടോ. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്.